നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് A F C Champions League ഇൽ നടക്കുന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ Saudi അറേബ്യൻ വമ്പന്മാരായ Al Hilal കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. യു എ ഇ വമ്പന്മാരായ അൽ ഐനാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. അൽ ഹിലാലിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. നമുക്കറിയാം, ആദ്യപാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു വലിയ തോൽവിയാണ് അൽ ഹിലാലിന് ഈ ക്ലബിനോട് ഏറ്റുവാങ്ങേണ്ടി വന്നത്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു ആ മത്സരത്തിൽ അൽ ഐൻ വിജയിച്ചിരുന്നത്. അൽ ഐനിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ആ മത്സരം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗംഭീര തിരിച്ചുവരവ് അൽ ഹിലാലിന് നിർബന്ധമാണ്. കാരണം രണ്ട് ഗോളുകൾക്ക് ഇപ്പോൾ അവർ പിറകിലാണ്. ഒരു വമ്പൻ വിജയം നേടിയാൽ മാത്രമാണ് ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാൻ അൽ ഹിലാലിന് സാധിക്കുകയുള്ളൂ. അതേസമയം അൽ ഐൻ നമുക്കറിയാം അൽ നസറിന് പണി കൊടുത്ത ടീമാണ്. അതായത് എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ആദ്യ പാദ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് അൽ ഐൻ വിജയിച്ചിരുന്നു. പക്ഷെ രണ്ടാം പാദത്തിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് അവർ പരാജയപ്പെട്ടു. അതോടുകൂടി അഗ്രിഗേറ്റിൽ നാല് നാല് എന്ന സ്കോറായി. പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അൽ നസറിനെ തോൽപ്പി തോൽപ്പിച്ചു പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ ഒരു സെമിയിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. അങ്ങനെ അൽ നസറിന് പണി കൊടുത്ത അൽ ഐൻ ഇപ്പോൾ അൽ ഹിലാലിനും പണി കൊടുക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് എന്ന് പറയേണ്ടി വരും. ഏതായാലും ഒരു മികച്ച വിജയം ഇന്ന് സ്വന്തം ആരാധകർക്ക് മുന്നിൽ നേടാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് Al Hilal ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.